നമസ്കാരം. ഭാരതത്തിന്റെ സൈനിക ശേഷിയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളുടെ സൈനിക നീക്കങ്ങളെക്കുറിച്ച്, സൈനികമായ നമ്മളുടെ കഴിവുകളെക്കുറിച്ച് ഒക്കെ സംശയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി എന്ന പാർട്ടിക്കും അതിന്റെ ചില നെറികെട്ട നേതാക്കൾക്കും മാത്രമാണ്. ഇന്ത്യക്കാർക്കും ഇന്ത്യൻ സൈന്യത്തിനും ഇന്ത്യൻ മിലിറ്ററി വിഭാഗങ്ങൾക്കും മിലിറ്ററി ഇന്റലിജൻസിനും അതുപോലെ നമ്മളുടെ പ്രതിരോധ മന്ത്രിക്കും പ്രധാനമന്ത്രിക്കുമൊന്നും ഇന്ത്യൻ സൈന്യത്തിന്റെ ആയുധ ശേഷിയെക്കുറിച്ചും ഇന്ത്യൻ സൈന്യത്തിന്റെ കഴിവിനെക്കുറിച്ചും ഒന്നും ഒരു സംശയവുമില്ല. കാരണം ഏത് തരത്തിലുള്ള ആക്രമണം ആരിൽ നിന്ന് വന്നാലും ശക്തമായി ചെറുത്ത് നിൽക്കാൻ, ശക്തമായി അവരുടെ ആയുധങ്ങൾ തകർത്ത് നമുക്ക് വിജയം നേടിത്തരാൻ കഴിവും പ്രാപ്തിയുമുള്ള അത്യന്താധുനിക വ്യോമ കരസേന നാവികസേന ആയുധങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ പാരാമിലിറ്ററി ഫോഴ്സായ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ കയ്യിൽ വരെ വിധ്വംസക് എന്ന് പറയുന്ന പ്രത്യേക തരത്തിലുള്ള മിസൈലുകൾ, അതുപോലെ തന്നെ ആന്റി എയർക്രാഫ്റ്റ് ഗണ്ണുകൾ, അതുപോലെ പ്രത്യേകമായ റഡാർ സംവിധാനങ്ങൾ, ഏറ്റവും ആധുനികമായി വ്യോമ കേന്ദ്രങ്ങളും അതുപോലെ വിമാനങ്ങളും കടന്നു വരുന്ന ശത്രു വിമാനങ്ങളൊക്കെ കടന്നു വരുമ്പോൾ അതിനെയൊക്കെ തിരിച്ചറിഞ്ഞ് ആക്രമിക്കാനുള്ള സംവിധാനങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ കൈവശം വരെയുണ്ട് എന്നുള്ള കാര്യം ഈ കോൺഗ്രസ് നാരുകൾക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അറിഞ്ഞുകൂടെങ്കിലും അവർ അറിഞ്ഞു എന്ന് നടിക്കില്ല. കാരണം നമ്മൾ മോശക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ, നമ്മുടെ സൈനിക ശേഷിയെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മറ്റ് ശത്രു പാർട്ടികളും അല്ലെങ്കിൽ രാജ്യദ്രോഹികളും പ്രവർത്തിക്കുന്നത്. നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ കയ്യിലുള്ള ആയുധ ശേഖരത്തിന്റെ ഒരു ചെറിയ ഭാഗം, വളരെ ചെറിയൊരു ഭാഗം വീഡിയോ ആയിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ആന്റി എയർക്രാഫ്റ്റ് ഗണ്ണുണ്ട്, അതുപോലെ വിധ്വംസക് എന്ന് പറയുന്ന പ്രത്യേക മിസൈൽ സംവിധാനങ്ങളുണ്ട്, മറ്റ് തോക്കുകളുണ്ട്, മറ്റ് സംവിധാനങ്ങളും ആധുനിക സംവിധാനങ്ങളും ഒക്കെ തന്നെ വളരെ ഹ്രസ്വമായ ഒരു വീഡിയോ ആണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മുടെ ആക്രമണ ശേഷിയുടെ ഒരു വളരെ ചെറിയ ഭാഗം മാത്രമാണ്, വളരെ മൈന്യൂട്ടായിട്ടുള്ള ഏറ്റവും ചെറിയൊരു ഭാഗം മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കണ്ടത്. നമുക്ക് എത്രയേ എത്രയോ ഏറെ പ്രഹരശേഷിയുള്ള അതിസങ്കീർണമായ അതിനൂതന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ആയുധങ്ങളും അതിന് പരിശീലനം ലഭിച്ച സൈനികരും നമുക്കുണ്ട്. നമ്മുടെ സൈനിക ശേഷി ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഈ ഒരു അവസരത്തിൽ മാത്രമല്ല, ഇതിനു മുൻപ് നമ്മൾ നടത്തിയ സൈനിക അഭ്യാസങ്ങളിലും സൈനിക പ്രകടനങ്ങളിലും ഒക്കെ തന്നെ വ്യക്തമായി തന്നെ കണ്ടതാണ്. ഇതൊന്നും കോൺഗ്രസ്സുകാരും rahulgandhiയും കാണാഞ്ഞിട്ടല്ല, പക്ഷേ നമ്മളെ മോശക്കാരാക്കണമല്ലോ, നമ്മളെ മറ്റുള്ളവരുടെ മുന്നിൽ താറടിച്ച് കാണിക്കണമല്ലോ. അതിനുവേണ്ടി അവർ നടത്തുന്ന അല്ലെങ്കിൽ നടത്തിയ ശ്രമങ്ങളാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടത്. അതിനൊക്കെ കൃത്യമായ മറുപടി പറയേണ്ടവർ തന്നെ പറഞ്ഞു, ഇവരുടെയൊക്കെ ആളുകൾ തന്നെ പറഞ്ഞു, വേണ്ടപ്പെട്ടവർ തന്നെ പറഞ്ഞു എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും നമ്മുടെ സൈനിക ശേഷിയെക്കുറിച്ച് നമുക്കാർക്കും യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവുമില്ല. കൃത്യമായി അടിക്ക് തിരിച്ചടി കൊടുക്കാൻ എല്ലാവിധ ശേഷിയും ശേമുഷിയും ഉള്ള ഒരു സൈനിക ഗ്രൂപ്പാണ് ഇന്ത്യൻ മിലിറ്ററി ഫോഴ്സുകൾ, മിലിറ്ററി ഇന്റലിജൻസ് സംവിധാനങ്ങൾ, അതുപോലെയുള്ള നമ്മുടെ മറ്റ് ഏജൻസികളൊക്കെ തന്നെ അതിശക്തമായി തന്നെ അതിശക്തമായി നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുക തന്നെയാണ്. അതിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മൾ കണ്ടത്. ഇതിലും വലിയ ഭാഗം എത്രയോ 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 ഇരട്ടി, ആയിരക്കണക്കിന് ഇരട്ടി സൈനിക ശേഷിയും പ്രാപ്തിയും നമ്മുടെ ഇത്തരം ആയുധങ്ങൾക്കും ആയുധ സഞ്ചയങ്ങൾക്കും ഉണ്ട് എന്നത് തീർച്ചയായിട്ടും നെഞ്ചത്ത് കൈവച്ച് അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് പറയാൻ സാധിക്കും.